ഹലോ, മുടി കൊഴിച്ചിൽ തടയാനും മുടി നല്ല ഉള്ളോടെയും കരുത്തോടെയും ഒക്കെ പെട്ടെന്ന് തന്നെ വളരാനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. ഇത് നമ്മൾ ചുമ്മാ വെറുതെ എടുത്ത് കളയുന്നൊരു സാധനമാണ്. പക്ഷേങ്കിൽ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കഞ്ഞിവെള്ളം മാത്രം ഡെയിലി ഉപയോഗിച്ചിട്ട് മുടി വളരുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. വേറൊരു സാധനവും പാക്കും താളി റോസ്മേരി അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാതെ കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് മുടി വളർത്തുന്ന ഒത്തിരി പേരുണ്ട്. വേറൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ ഒരു കഞ്ഞിവെള്ളം തേക്കുകയാണെങ്കിൽ ഒത്തിരി ഗുണങ്ങളാണ്. നമ്മളെ തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടും. തലയ്ക്ക് തണുപ്പുണ്ടെങ്കിൽ മാത്രമാണ് മുടി വളർച്ചയൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടും. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഞ്ഞിവെള്ളം തേക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയിൽ നല്ലപോലെ ഓയിൽ ഓയിലിട്ടിട്ട് മസാജ് ചെയ്തിരിക്കണം. തല ഒരിക്കലും ഡ്രൈ ആയിട്ടിരിക്കരുത്. നമ്മൾ ഓയിൽ തേക്കാണ്ടാണ് കഞ്ഞിവെള്ളം ഇടുന്നതെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം വെച്ച് മുടി കഴുകി കളയുമ്പോൾ പിന്നെ തലയിൽ തോർത്ത് വെച്ച് തോർത്തുമ്പം തന്നെ മുടി പൊട്ടാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഓയിലിട്ടിട്ട് നല്ലപോലെ മസാജ് ചെയ്തിരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം മാത്രമാണ് ഉപയോഗിക്കാവൂ. അന്ന് വെച്ചിട്ട് അന്ന് തന്നെയുള്ള കഞ്ഞിവെള്ളം എടുക്കരുത്. മൂന്നാമത്തെ കാര്യം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. ചിലർ ചോറിൽ ഉപ്പിട്ടിട്ട് വേവിക്കുമല്ലോ. ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കുന്ന വെച്ചാൽ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുകയും വേണം. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ മുടി വളരുകയും ചെയ്യും. പണ്ട് കാലത്തൊന്നും ഇങ്ങനത്തെ പാക്കും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഞ്ഞിവെള്ളവും ചെമ്പരത്തിത്താളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പലരും മുടി ഒക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അവർക്കൊക്കെ ഇന്നും നല്ല കറുപ്പ് നിറത്തിലുള്ള നല്ല കട്ടിയോടുള്ള മുടി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ലോണം മുടി വളരുകയും ചെയ്യും. അതുപോലെ ഇതെങ്ങനെയാണ് തലയിലേക്ക് തേക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അത് നമ്മൾ തലയിൽ ഓയിലൊക്കെ ഇട്ട ശേഷം ഒരു ഇരുപത് മിനിറ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പം അതിൽ പത്ത് മിനിറ്റ് നമ്മൾ നന്നായിട്ട് മസാജും ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല തലയ്ക്ക് നല്ല തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അസുഖമൊക്കെ വരുന്നവരാണെങ്കിൽ ഇരുപത് മിനിറ്റ് വെക്കേണ്ട. പക്ഷേങ്കിൽ അല്ലാത്തൊരു ഇരുപത് മിനിറ്റ് വെച്ചാലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ഇരുപത് മിനിറ്റ് നമ്മുടെ തലയിൽ ഇത് പിടിപ്പിച്ച് വെച്ച ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. വെറും കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. അതിലേക്ക് ആവണക്കെണ്ണ മിക്സ് ചെയ്തിട്ടും ഉപയോഗിക്കാം കേട്ടോ.